സാന്ത്വനത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലൻ പറയുന്നുണ്ട്, അനാവശ്യമായി സംശയങ്ങളുമായി നീ അവളെ പിന്നാലെ നടന്ന് ശല്യം ചെയ്യരുത്, പറഞ്ഞില്ല എന്ന് വേണ്ട എന്നും പറഞ്ഞിട്ട് ശരി ഞാനൊന്ന് ഫ്രഷായി വരാം, നീ പോയി കഴിഞ്ഞിട്ട് എനിക്ക് ഭക്ഷണം എടുക്കാൻ പറയും. അപ്പോൾ ഗോമതി പറയുന്നുണ്ട്, ശരിയാണ്, അനാവശ്യമായി ഞാൻ അവളുടെ പിന്നാലെ നടന്ന് ശല്യം ചെയ്യാൻ പാടില്ല എന്നിങ്ങനെ തീരുമാനിക്കുന്നുണ്ട് ഗോമതി. പിന്നീട് മോള് വിളിക്കണ് ഉദയഭാനുവിനെ ശ്രീകലനെ, മോളെ എന്തൊക്കെയുണ്ട് വിശേഷം, സുഖമായില്ലേ? സർട്ടിഫിക്കറ്റ് മറന്നതുകൊണ്ട് സ്കൂളിലേക്ക് പോകേണ്ടി വന്നില്ലല്ലോ. ആ ശരിയാ, ഇന്നൊരു ദിവസം പോകേണ്ടി വന്നില്ല, എന്നാലും മാനേജരെ കാണേണ്ടി വന്നു. മാനേജരെ കാണുക മാത്രമല്ല, ഞങ്ങൾ നാളെ വരാമെന്നാണ് പറഞ്ഞു പോയത്. സർട്ടിഫിക്കറ്റുമായി നാളെ ഹാജരാവണം സ്കൂളിൽ, നാളെ തുടങ്ങി ക്ലാസ് എന്ന് പറഞ്ഞ് ദേവി പൊട്ടിക്കരയിന്. അപ്പോൾ എനിക്ക് ഉദയഭാനുവിന് വല്ലാത്ത വിഷമം ആവുന്നുണ്ട്. ഉദയഭാനു മാത്രമല്ല ശ്രീകലയ്ക്ക്, മോളെ നീ കരയാണ്ടിരിക്കി, എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കാം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ട് സമാധാനിപ്പിക്കുക. എന്ത് വഴിയെന്നാണ് അച്ഛൻ പറയണത്? ഞാൻ എല്ലാം ഉണ്ടാക്കി തന്ന ആൾ തന്നെ ഒരു മാർഗം പറഞ്ഞതായോ? ഒരു കള്ളം പറഞ്ഞാൽ 9 കള്ളം പറയേണ്ടി വരുന്നല്ലേ പറഞ്ഞതെന്ന് പറയും. നീ സമാധാനപ്പെടു, ഞാൻ പറയുന്ന മുഴുവൻ അങ്ങോട്ട് കേട്ടിട്ട് നീ ഇങ്ങോട്ട് മറുപടി പറഞ്ഞാൽ മതി എന്ന് പറയും. ആ എന്നാൽ ശരി അച്ഛൻ പറയുന്നു പറയും. ഇന്ന് രാത്രി നിന്റെ വീട്ടിൽ നിന്ന് സർട്ടിഫിക്കറ്റുകളൊക്കെ മോഷണം പോകുന്നു, കൂടെ കുറച്ച് സ്വർണവും പോകും. ആ മുക്കുപണ്ടം അവിടെ ഇരിക്കുന്നതുകൊണ്ട് നിനക്ക് ടെൻഷനല്ലേ, അപ്പോൾ അതും ഞാൻ കള്ളനായിട്ട് അങ്ങോട്ട് വരാമെന്ന് പറയും. അപ്പോൾ ആ മുക്കുപണ്ടവും അവിടുന്ന് പോകും, സർട്ടിഫിക്കറ്റും പോകും. പിന്നെ എന്റെ മോള് ഫ്രീ ആവും. ഞങ്ങളാക്കി ഉണ്ടാക്കി തന്നത് തന്നെ ഞങ്ങളായിട്ട് തന്നെ ഒഴിവാക്കി തരാം. അച്ഛൻ എന്ത് ഭ്രാന്തായി പറയണത്? അച്ഛൻ ഇങ്ങോട്ട് കള്ളനായിട്ട് കയറി വരാനോ? പിടിക്കപ്പെട്ടാലത്തെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അച്ഛൻ മണ്ടത്തരങ്ങളൊന്നും വിളിച്ചു പറയില്ലേന്ന് പറയും. മണ്ടത്തരമൊന്നല്ല മോളെ, ഇതല്ലാണ്ട് എന്റെ മുന്നിൽ വേറൊരു മാർഗ്ഗവുമില്ല നിന്നെ രക്ഷിക്കാൻ. എന്തായാലും നിന്നെ ഞങ്ങൾ ഇങ്ങനൊരു ചതിയിലേക്ക് പെടുത്തിയില്ലേ, അപ്പോൾ നിന്നെ രക്ഷിക്കേണ്ടത് ഞങ്ങളുടെ ചുമതലയല്ലേ. അതുകൊണ്ട് ഇന്ന് രാത്രി ദേവമംഗലത്ത് ഞാനെത്തും. നീ അടുക്കള വാതിലും പിന്നെ നിങ്ങളുടെ റൂമിന്റെ വാതിലും ഒന്ന് തുറന്നിട്ട് തന്നാൽ മതി, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ഏറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് അയാൾ പെട്ടെന്ന് ഫോൺ വെക്കിന്. ദേവിയാണെങ്കിൽ ഹലോ ഹലോ എന്ന് പറഞ്ഞ് പെട്ടെന്ന് ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നുണ്ട്. അതിനുശേഷം മിത്ര ചോദിക്കുന്നുണ്ട്, ശരി ആ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോയിരുന്നെങ്കിൽ ഏട്ടത്തിക്ക് ജോലിക്ക് അന്ന് തന്നെ കയറായിരുന്നില്ലേ എന്ന് പറയും. കൊണ്ടുപോകാഞ്ഞത് ഭാഗ്യമെന്ന് മനസ്സിൽ പറയുമേ. എന്താ ഏട്ടത്തി? ഏ ഒന്നുമില്ല എന്ന് പറയും. എങ്ങനെയുണ്ടായിരുന്നു ഏട്ടത്തി ക്ലാസ് പഠിപ്പിക്കുന്നത് കുട്ടികളൊക്കെ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതൊക്കെ നല്ല രസമായിരുന്നു എന്ന് പറയും. ആ സമയത്ത് ഗോമതിയും വരും. നിങ്ങളെന്താ സംസാരിക്കുന്നതെന്ന് ചോദിക്കും. ഞങ്ങൾ ചേച്ചി ഏട്ടത്തിനെ സ്കൂളിൽ പഠിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ പറയായിരുന്നു എന്ന് പറയും. മോള് ക്ലാസ്സിൽ പോയി തുടങ്ങിയതിന് ശേഷം വേണം എനിക്കും മിത്രയ്ക്കും മീനുവിനും കൂടി അങ്ങോട്ട് വരാൻ. മോള് പഠിപ്പിക്കണമെന്ന് കാണാൻ വേണ്ടിയിട്ടാണ്, വല്ലാത്തൊരു കാഴ്ച തന്നെ ആയിരിക്കും അത് എന്നിങ്ങനെ ദൈവം പതുക്കെ പറയുന്നുണ്ട്. എന്തായാലും സർട്ടിഫിക്കറ്റൊക്കെ എടുത്തേക്കാൻ മറക്കരുത് കേട്ടാന്ന് ഗോമതി പറയും. അത് ഇന്നത്തോടെ ഒരു തീരുമാനമാവും എന്ന് പറയും. ഇന്നത്തോടെ അതെങ്ങനെയെന്ന് മിത്ര ചോദിക്കും. അല്ല ഇന്ന് എന്തായാലും എടുത്ത് വെക്കണം രാത്രി എന്ന് പറയും. പെട്ടെന്നാണ് ആര്യൻ ജോലിക്ക് പോകാൻ വേണ്ടി വരുന്നത്. അപ്പോൾ ഗോമതിയും ഇത്രയും സമ്മതിക്കില്ല. ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് ഇനി ഇവിടെ നിന്ന് വിടില്ല എന്ന് പറഞ്ഞ് പോകാണ്ടിരിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് അത്യാവശ്യമാണ്. എന്തായാലും ഇവിടെ എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിളിക്കാമെന്ന് പറയും. അപ്പോൾ ദേവിക്ക് ടെൻഷനാകും. ഇടയ്ക്കിടയ്ക്ക് വിളിക്കുമ്പോൾ ഇവിടെ എല്ലാവരും ഉറങ്ങാണ്ടിരിക്കില്ലേ, ഇടയ്ക്കിടയ്ക്കൊന്നും വിളിക്കണ്ട, വണ്ടിയിൽ തന്നെ ശ്രദ്ധിച്ച് കഴിഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ് കഴിഞ്ഞിട്ട് മൂന്ന് പേരും കൂടെ യാത്രയാക്കും.
പിന്നീട് അലോക് ആര്യനെയും കാത്തു നിൽക്കണത് പോലെ നിൽക്കുകയായിരിക്കുള്ളൂ. ആര്യൻ വരുമ്പോൾ കൈ കാണിക്കും. അപ്പോൾ അലോക് നിർത്തുമ്പോൾ എന്താണെന്ന് ചോദിക്കും. ആര്യൻ ഞാൻ പ്രശ്നം ഉണ്ടാക്കാനൊന്നും വന്നതല്ല, അപ്പച്ചി ഓക്കെയാണോ എന്ന് ചോദിക്കും. അതെന്താ നിനക്ക് ഇപ്പം പ്രത്യേക സ്നേഹം? അല്ല അപ്പച്ചി ഇത്രയും നാൾ ഞങ്ങളോടല്ലേ ഇരുന്നത്, അതുകൊണ്ട് ചോദിച്ചാണ്. ഞാൻ വഴക്കുണ്ടാക്കാനൊന്നുമല്ല, അപ്പച്ചിക്ക് വല്ല പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചതാണ്. മാത്രമല്ല അപ്പച്ചിനെ ഞങ്ങൾ വിളിച്ചു വരുത്തിയാലോന്ന് ആര്യനെ അറിയാലോന്ന് പറയും. ശരി, എന്റെ അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ നീ ഇതും പറഞ്ഞ് ദേവമംഗലത്ത് കളിക്കാൻ വരരുത് കേട്ടാന്നും പറഞ്ഞ് കഴിഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തിയാൽ പോകും. അവനറിയില്ലല്ലോ അവന്റെ പെങ്ങള എന്റെ വലയിൽ വീണ് കിടക്കണേന്നൊക്കെ പറഞ്ഞ് ആ ലോകം അവിടെ നിന്ന് പോകുന്നുണ്ട്. അതിനുശേഷം പിന്നീട് ഗോമതി സ്റ്റോഴ്സിലേക്ക് വരുന്നുണ്ട് നമ്മുടെ രവീന്ദ്രൻ. അപ്പോൾ ഇങ്ങനെ രവീന്ദ്രനെ കാണുമ്പോൾ എല്ലാവരും എഴുന്നേറ്റ് ഞാൻ ആകാശിനൊന്ന് കൊണ്ടുപോകാൻ വന്നതാണെന്ന് പറയും. ഒരു മണിക്കൂറത്തെ സമയം വേണം, കുറച്ച് പണികളൊക്കെ ഉണ്ടെന്ന് ബാലൻ പറയുമ്പോൾ എന്താ അത്യാവശ്യമുള്ള പണികളൊക്കെ എനിക്ക് ചെയ്തോളാൻ പറയും. അതൊന്നും കുഴപ്പമൊന്നുമില്ല അങ്കിളെ, നമുക്ക് പോകാമെന്ന് ആകാശ് പറയും. ബാലന്റെ വാക്കുകൾ കേൾക്കാണ്ട്. അപ്പോൾ പിന്നെ ബാലൻ വല്ലാത്ത വിഷമാവുന്നുണ്ട്. എന്നാൽ ഒരു മിനിറ്റ് ഞാൻ കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറയും. അങ്ങനെ ആകാശ് പുറത്തു പോവും. രണ്ടുപേരും കൂടെ പുറത്ത് വന്ന് സംസാരിക്കണേ. ഞാൻ ഒരു കാര്യം പറയാമല്ലോ, കുറച്ച് നാളായിട്ട് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നിങ്ങൾ ആകാശിനെ വിളിച്ച് ഇവിടെ നിന്ന് പോണത്. ആകാശ് ഇപ്പം എനിക്കെതിരായിട്ടുണ്ട്, അതിനെല്ലാത്തിനും കാരണം നിങ്ങളാണെന്ന് പറയും. ഞാനോ? ഞാനെന്ത് ചെയ്തു? നിങ്ങൾ വിളിക്കുമ്പോൾ അവൻ ഈ വരുന്നത് കടയിലത്തെ ആവശ്യങ്ങളൊക്കെ ഇട്ടിട്ടല്ലേ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൊണ്ടുപോകണത് ശരിയാണോ? അവനൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യണമല്ലേ എന്ന് പറയും. അപ്പോൾ പറയും അത് ശരി, അതൊന്നും കുഴപ്പമില്ല, നിങ്ങളവനെ ഇവിടെ തളച്ചിട്ടിരിക്കല്ലായിരുന്നു, അവനിപ്പോൾ ഒരു സ്വാതന്ത്ര്യം കിട്ടി, അത്രേ ഉള്ളൂ. നിങ്ങളവനോട് എന്ത് തെറ്റ് ചെയ്തെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അവന്റെ ജീവിതവും ഭാവിയും ഒക്കെ അവനെ ഇവിടെ ഈ ഗോമതി സ്റ്റോഴ്സിൽ തളച്ചിട്ടില്ലേ, അവനൊരു സ്വാതന്ത്ര്യം ഉണ്ടായോ? അപ്പോൾ ഒരു സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ അവൻ പറന്നുപോയി. അതിലെന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ തന്നെ, നിങ്ങൾക്ക് ഇതൊക്കെ പറയാൻ എന്ത് യോഗ്യതയുണ്ട്? സ്വന്തം ഭാര്യയെ അടിച്ചിറക്കി വിട്ടിട്ട് മക്കളും മരുമക്കളും കാല് പിടിച്ചിട്ട് പോലും നിങ്ങൾ അയഞ്ഞില്ല, നിങ്ങൾ ക്ഷമിച്ചില്ല, നിങ്ങളുടെ മനസ്സങ്ങനത്തെ അല്ലേ? എന്നിട്ട് ആരിനൊരു അപകടം പറ്റേണ്ടി വന്നു നിങ്ങളുടെ ഈഗോ അവസാനിപ്പിക്കാൻ. അതുപോലെ തന്നെ ആകാശിനെ ചെറുപ്പം മുതലേ ഈ കടയിൽ തളച്ചിട്ട് അവന്റെ ഒരു ഭാവി പോയില്ലേ? എന്റെ മകളോട് ചെയ്ത, എന്റെ മകളെ ആകെ ഒരു മകളുണ്ടായ എന്റെ മകളെ എന്നിൽ നിന്ന് നടത്തിയത് നിങ്ങൾ തന്നെയല്ലേ? ആകാശ് മീനാക്ഷിക്ക് നല്ലൊരു ഭർത്താവ് തന്നെയാണെന്ന് നമ്മുടെ ബാലൻ പറയും. അല്ല, ഒട്ടുമല്ല, ഒട്ടുമല്ലായിരുന്നു. ഞാൻ പിന്നെ അത് സഹിച്ച് എന്തായാലും സംഭവിക്കാനുള്ളത് സംഭവിച്ചു. നിങ്ങൾ തന്നെയാണ് അതിന്റെ പിന്നിലെന്ന് എനിക്കറിയാം. എന്റെ മോളെ നിങ്ങളുടെ മോനെ വിവാഹം കഴിക്കാനും നിങ്ങൾ തന്നെയാണ് അതിന്റെ കാരണമെന്ന് എനിക്കറിയാം. എന്തായാലും കിട്ടിയത് കിട്ടി, സഹിച്ച്. ഇനി അവനൊന്ന് മാറ്റിയെടുക്കാനല്ലാതെ ഇനി എനിക്ക് പറ്റില്ലല്ലോ. എന്തായാലും പലചരക്കടയിൽ പൊതി കെട്ടി കൊടുക്കുന്ന ആളാണ് എന്റെ മരുമോനെന്ന് പറയാൻ എനിക്ക് നാണക്കേടുണ്ട്. അതുകൊണ്ട് ആകാശിനെ ഒന്ന് നല്ല രീതിയിലൊന്ന് പൊടി തട്ടി ഉയർത്തണം, അത്രേ എനിക്കുള്ളൂ. ഇനി പിന്നെ എന്റെ മോളിപ്പോഴും എന്റെ ഭാഗത്തല്ല, എന്ത് പറഞ്ഞാലും എതിര് പറയുന്നുണ്ട്. അവളെപ്പോഴും നിങ്ങളുടെ ഭാഗത്തല്ലേ, അവളങ്ങനെ ആവട്ടെ, അപ്പോൾ ആകാശം എന്റെ ഭാഗത്താവട്ടെ, എന്റെ ഭാഗത്തും ആരെങ്കിലും ഒരാൾ വേണ്ടേ ബാല എന്നൊക്കെ ചോദിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് അപ്പോൾ അയാളുടെ മനസ്സിലിപ്പോൾ ഇങ്ങനെ ബാലൻ മനസ്സിലാവണമെന്ന്. അപ്പോൾ ബാലൻ പറയുന്നുണ്ട്, അപ്പോൾ നിങ്ങൾ മനഃപൂർവ്വമാണല്ലേ ഇവിടുന്ന് ആകാശിനെ തട്ടിക്കൊണ്ട് പോകാൻ നോക്കണേന്നൊക്കെ പറയുമ്പോൾ അതെ എന്നിങ്ങനെ പറയുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ആകാശം അങ്ങോട്ട് വരും. പ്രശ്നം എന്താണെന്ന് തോന്നിയിട്ട് എന്താ ഇവിടെ പ്രശ്നം? ഒന്നുമില്ല ആകാശേ, കടയിൽ മറ്റെന്തെങ്കിലും പ്രശ്നം, ജോലി തിരക്കും മറ്റു കാര്യങ്ങളുണ്ടെങ്കിൽ നീ കുറച്ച് കഴിഞ്ഞിട്ട് വന്നാൽ മതി എന്ന് പറയും. ഏ അതൊന്നും സാരമില്ല, നമുക്ക് പോകാമെന്ന് പറയും. അങ്ങനെ പോകാൻ തീരുമാനിക്കുകയാണ്. തീരുമാനിക്കുകയല്ല, അവർ രണ്ടുപേരും കൂടി പോവുകയാണ്. അപ്പോൾ ബാലൻ ഇങ്ങനെ വല്ലാത്ത വിഷമാവുന്നുണ്ട്. അങ്ങനെ ആ മഹേശനും മരുമോനും കൂടി കാറിൽ കയറി പോകുന്നത് നോക്കി ഇങ്ങനെ നിൽക്കുന്നുണ്ട് ബാലൻ. ആ സമയത്ത് ധർമ്മം നമ്മുടെ രാമേട്ടൻ വന്നിട്ട് ചോദിക്കും, എന്താ നീ അയാളായിട്ട് മുഷിച്ച് സംസാരിച്ചോ? ഏയ് ഞങ്ങൾ കുറച്ച് ലോക കാര്യങ്ങളൊക്കെ പറഞ്ഞാണെന്ന് പറയും. എന്നിട്ട് അവിടെ ഉണ്ടായ പാത്രത്തിൽ ഇങ്ങനെ പതുക്കെ ഒന്ന് തൊട്ടിട്ട് പറയും, നിറച്ച് പൊടിയുള്ളതുമേ എന്ന് പറയും. അവന് നമ്മുടെ ബാലൻ അങ്ങോട്ട് പോകുമ്പോൾ ആ പാത്രത്തിൽ ഒന്ന് നമ്മുടെ രാമേട്ടൻ തൊട്ട് നോക്കുകയെ, പൊടിയോ ഇതിപ്പോൾ പൊടിയൊന്നുമില്ലല്ലോ, ഇവനെന്തോ പറ്റിയിട്ടുണ്ട്, മനസ്സിന് വിഷമാവണ എന്നിങ്ങനെ തീരുമാനിക്കുന്നു. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് ഉദയഭാനു കക്ഷത്തിലൊരു പുതപ്പും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ട് ദേവിനെ വിളിക്കുന്നു. മോളെ എന്തായി, ഓക്കെ അല്ലേ? അപ്പോൾ പറയും ആ അച്ഛാന്ന് പറയും. അച്ഛൻ എനിക്ക് വല്ലാത്ത പേടിയുണ്ട് കേട്ടാന്ന് പറയും. നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാൻ പറഞ്ഞില്ലേ അടുക്കള വാതിൽ നിന്റെ റൂമിന്റെ വാതിൽ നീ തുറന്നിട്ടാൽ മതി, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം, നീ ഒട്ടും ടെൻഷൻ അടിക്കണ്ട, ഇന്നത്തോടെ എല്ലാ പ്രശ്നവും അവസാനിക്കുമെന്ന് പറയുന്നു. അങ്ങനെ ദേവി ഫോൺ വയ്ക്കും. എന്നിട്ട് ദേവി റൂമിലേക്ക് ഇങ്ങനെ പേടിച്ച് പേടിച്ച് വരുന്നു. അപ്പോൾ പെട്ടെന്ന് ആനന്ദ് എനിക്കും, എന്താ എന്താ ഈ നേരത്ത് നീ എവിടെ നടക്കുകയായിരുന്നു? ഞാൻ പുറത്തേക്ക് പോയതാ. എന്തിനേന്ന് ചോദിക്കും. അച്ഛൻ വിളിച്ചിട്ടെന്ന് പറയും. അച്ഛൻ വിളിച്ചാൽ നിനക്ക് ഇവിടെ ഇരുന്ന് സംസാരിച്ചാൽ പോരെന്ന് ചോദിക്കും. ഏയ് അതൊന്നല്ല, വെറുതെ പോയതെന്ന് പറയും. ശരി എന്നാൽ കിടക്ക് എന്ന് പറയും. എന്നിട്ട് ഫോണായിട്ട് ദേവി ഇങ്ങനെ പേടിച്ച് ടെൻഷൻ അടിച്ച് ഫോൺ വൈബ്രേഷനിലൊക്കെ ഇട്ടിട്ട് വാതിലൊക്കെ ശരിക്കും കുറ്റിയിടാണ്ട് തന്നെയാണ് അച്ഛന് സഹായത്തിന് വേണ്ടി ചെയ്ത് കൊടുത്തേക്കണത്. പേടിച്ച് വിറച്ച് തലണയുടെ അടിയിലൊക്കെ ഫോൺ വെച്ചുകൊണ്ട് ഇങ്ങനെ കാതോർത്ത് കിടക്കുന്ന ദേവിയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.